കേരളത്തിൽ വി ഡി സതീശന്റെ മൂട് താങ്ങി കുറേ മാപ്രകളുണ്ട്. അതിൽ പ്രമുഖയാണ് റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കുരു. കഴിഞ്ഞ ദിവസം ഈ ചാനലിലെ മീറ്റ് the editors എന്നൊരു പരിപാടി കണ്ടു. അതിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തെക്കുറിച്ച് പരുത്തിക്കുരുവിൻ്റെ അഭിപ്രായം കേൾക്കാനിടയായി. ഒരു വിഷയത്തെക്കുറിച്ചും കൃത്യമായിട്ട് ആഴത്തിൽ അറിവില്ലാതെ ഏതെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ മൗദൂദി ദാവൂദിൻ്റെ നിന്നൊക്കെ കുറച്ച് വിവരങ്ങൾ ചോദിച്ച് കേട്ടതിന് ശേഷം ഒന്നിൽ നിന്ന് അടുത്തതിലോട്ട് ചാടി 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 പോകുന്ന ചില മരഞ്ചാടി മാപ്ര എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലത്തെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് അരുൺകുമാർ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒറ്റയടിക്ക് ഒന്നിൽ നിന്ന് അടുത്ത വിഷയം, അതിനുശേഷം ടി എൻ പ്രതാപൻ, ഇങ്ങനെ പോവുകയാണ്. ഒരു കാര്യത്തിലും അവർക്ക് കൃത്യമായിട്ടുള്ള മറുപടി കേൾക്കണ്ട. അതുമായി ബന്ധപ്പെട്ട് അവർ പറയുന്ന കാര്യങ്ങൾ ക്രോസ് ചെയ്യുന്നു എന്ന് കണ്ടാൽ ഉടനടി അടുത്ത വിഷയത്തിലേക്ക് എടുത്ത് ചാടുകയാണ്. കണ്ടേ,
നോക്കൂ, ആർ എസ് എസുമായി ബന്ധപ്പെട്ടുള്ള നേരത്തെയുള്ള ഉദ്യോഗസ്ഥരെ ആർ എസ് എസിനോട് അടുക്കുന്നു എന്ന് കാണുമ്പോൾ തന്നെ അതിരൂക്ഷമായ പ്രതികരണം നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ
സെൻകുമാറിനെ എങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്, എങ്ങോട്ടാണ് പോക്കെന്നറിയാം, എന്നിട്ട് എങ്ങോട്ടാണ് പോക്കെന്നുള്ളത് പിന്നീട് തെളിയുകയും ചെയ്തു ആണല്ലോ.
അതെ
ആ ദീർഘദൃഷ്ടി അദ്ദേഹത്തിനുണ്ടല്ലോ, ആ ദീർഘദൃഷ്ടി അദ്ദേഹത്തിനുണ്ടല്ലോ.
എങ്ങനെയാണ് എപ്പോൾ അല്ലല്ല നോക്കൂ നോക്കൂ സ്മൃതി, അതെപ്പോഴാണ് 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 ഔദ്യോഗികമായി ഔദ്യോഗികമായ ആ ആ
ഇവിടെ നോക്കൂ, ഈ A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ നോക്കൂ, കേൾക്കൂ കേൾക്കൂ. മുസ്ലിം വിരുദ്ധ നിലപാടെടുക്കുന്നു. മുസ്ലിം വിരുദ്ധ നിലപാട് അതിരൂക്ഷമായ പ്രതികരണങ്ങൾ എന്തെങ്കിലും കേസുമായി ബന്ധപ്പെട്ട് പോയി കാണുമ്പോൾ മുസ്ലിം വിരുദ്ധ പ്രതികരണങ്ങൾ നടത്തുന്നു എന്നുള്ളത് എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങൾ. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ലെന്ന് വിചാരിക്കുന്നുണ്ടോ?
എപ്പോ ഏത് വിഷയം
പല നേതാക്കളും പല വിഷയങ്ങളും പറഞ്ഞത് വാർത്തകൾ നോക്കൂ, ഉണ്ട് ഉണ്ട്.
നോക്കൂ നമ്മുടെ മുന്നിൽ
എ ഡി ജി പിയോട് ചെന്ന് പരാതി പറയുമ്പോൾ
നേതാക്കൾ
നോക്കൂ.
മുസ്ലിം വിരുദ്ധ പ്രതികരണങ്ങൾ അദ്ദേഹം
പറയുന്നതല്ല, നേതാക്കൾ
അല്ലല്ല അല്ലല്ല അല്ല
നടത്തിയിട്ടുണ്ട്.
പറയുന്നതല്ല, അങ്ങനെ ചെയ്തു എന്നുള്ളത് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല,
അതിൽ അതിലേക്ക് പോലെ അതിലേക്ക് പോലെ അല്ല, ഒരു ഒരു നിമിഷം. അത്തരം കാര്യങ്ങളൊന്നും ഇതുവരെ എ ഡി ജി പിക്കെതിരെ ഉന്നയിക്കപ്പെട്ടിട്ടില്ല.
പ്രൂവ് ചെയ്തിട്ടില്ല. എ ഡി ജി പിക്ക് അതുകൂടി
ഉന്നയിക്കപ്പെട്ടില്ല,
സംഘപരിവാർ അത് നോക്കൂ,
ആരോപിക്കേണ്ട.
ആരോപണങ്ങളുണ്ട്.
പി വി അൻവർ ഉന്നയിക്കുന്നതിന് മുമ്പ് നോക്കൂ, അവിടെ സുജിത് ദാസിനെതിരെ ആരോപണമുണ്ട്.
അത് കെ എം ഷാജി പറയുന്നത് എടുത്തെങ്കിലും കൊണ്ടുവരണം.
സംഘവൽക്കരണത്തിന്റെ ഒരു ഏജന്റായിട്ട് ഈ സുജിത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ചില എസ് പിമാർക്കെതിരെ ആരോപണമുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ എൻ്റെ കണ്ടൻഷൻ എന്ന് പറയുന്നത് പ്രതിപക്ഷം ഉന്നയിക്കുകയാണ് മുഖ്യമന്ത്രിക്കെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ വഴിതിരിച്ചു വിടാനോ അത് റദ്ദാക്കുന്നതിനോ വേണ്ടി എ ഡി ജി പി ഉപയോഗിച്ചു എന്ന് പറയുന്നത് എത്ര ബാലിശമായ ആർഗ്യുമെന്റാണ്
അല്ല, എന്തുകൊണ്ടാ മുഖ്യമന്ത്രി മിണ്ടാത്തതെന്ന് സ്വാഭാവികമായി സംശയിക്കാമല്ലോ.
എന്ന് വെച്ചാൽ അങ്ങനെയാണോ ആരോപണം ഉന്നയിക്കുന്നത്?
മുഖ്യമന്ത്രി മിണ്ടാത്തത് അതുകൊണ്ടല്ല.
അതാണോ ആരോപണം? ആ ആരോപണത്തിന് തെളിവ് വേണ്ടേ? അതാണ് ഞാൻ പറഞ്ഞ ഡേറ്റ് പോലും നോക്കൂ.
അല്ല, അന്വേഷണം എവിടെ എത്തി? അന്വേഷണം എവിടെ എത്തി?
ഇനി ഒരു കാര്യം കൂടി പറയാം.
അല്ല, ടി എൻ പ്രതാപൻ വാർത്താ സമ്മേളനം നടത്തിയ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയതിനെ കുറിച്ച് ചോദിക്കുന്നില്ലല്ലോ.
ഇനി ഒരു കാര്യം അല്ല, ഒരു നിമിഷം ഒരു നിമിഷം. ടി എൻ പ്രതാപന്റെ അവിടെ ടി എൻ പ്രതാപനെ സ്വന്തം മണ്ഡലത്തിൽ എൺപത്താറായിരം വോട്ട് കുറഞ്ഞേക്കാണെന്ന് വിശദീകരിക്കട്ടെ ആദ്യം.
ഛേ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
ഒരു നിമിഷം ഒരു നിമിഷം അല്ല ഒരു നിമിഷം
ഒരു
സീറ്റിൽ
അല്ല നോക്കൂ
ആരോപണത്തിന് മറുപടി പറയണ്ടേ?
മൂന്നാം സ്ഥാനത്തേക്ക് പോയ പ്രതാപൻ പറയുന്നതാണോ മാഡത്തിന് പ്രധാനം?
മറു ആരോപണം ഉന്നയിക്കാൻ സി പി എം പ്രതിനിധിയായിട്ടല്ലല്ലോ സംസാരിക്കുന്നത്.
അല്ല, എന്റെ ചോദ്യം ഇതാണ് സ്മൃതി, ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഈ ദത്താത്രേയ ഹൊസബളയെ കണ്ടത് മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതിയാണല്ലോ. C M R L Exalogic വിഷയത്തിൽ എപ്പോഴാണ് അന്വേഷണം വരുന്നത്? എസ് എഫ് ഐയുടെ അന്വേഷണം വരുന്നത് എപ്പോഴാണ്? മുമ്പാണോ പിമ്പാണോ?
ശേഷമാണ്, ഡിസംബറിലാണ്, ഡിസംബർ മുപ്പത്തിയൊന്ന് ജനുവരി.
ഡിസംബറിൽ നടക്കാൻ പോകുന്ന അന്വേഷണത്തിന് മെയ് മാസത്തിൽ കൊണ്ടുപോയി എങ്ങനെയാ എ ഡി ജി പി പോയി കാശ്?
അല്ല അല്ല അരുൺ സാറേ, അരുൺ സാറേ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഈ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഈ പറഞ്ഞ പൂരം കലക്കി എന്നുള്ള കാര്യം സംശയമുണ്ടോ?
ഒരു വിഷയത്തെക്കുറിച്ചും ഒരു അറിവുമില്ലാത്ത സതീശൻ പറയുന്നതിനെ അതേപടി അവതരിപ്പിക്കാൻ നടക്കുന്ന, സതീശനെ ഏത് കാര്യത്തിലും വെള്ളപൂശാൻ നടക്കുന്ന ഒരു നയൻ വൺ സിക്സ് വിടുപണി മാപ്രാച്ചിയാണ് പറയുന്നത്. നിഷ്പക്ഷ മാധ്യമപ്രവർത്തക എന്നാണ്. പക്ഷേ കണ്ടില്ലേ, ഇതും കൂടി വേണ്ട. ഇതിൻ്റെ കൂടെ തന്നെ കഴിഞ്ഞ ദിവസം സതീശൻ്റെ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ച് ഇതേ ചാനൽ ചർച്ചയിൽ ഇവരുടെ ഡിബേറ്റ് വിത്ത് പരുത്തിക്കുരു എന്ന പരിപാടിയിൽ സതീശൻ്റെ ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ച് ബി ജെ പിക്കാർ പറയുകയാണ്. അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഉടനടി തെളിവ് ചോദിക്കുകയാണ്. ആര്? കോൺഗ്രസ്സുകാരല്ല, പരുത്തിക്കുരു. കേട്ടെ,
പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് ആകുന്നതിന് മുമ്പ് ആർ എസ് എസിന്റെ പരിപാടികളിൽ ഞാൻ വരട്ടെ വരട്ടെ എന്ന് ചോദിച്ചിരുന്ന ആളാണ് വി ഡി സതീശൻ. ആർ എസ് എസിന്റെ നിരവധി അനവധി പരിപാടികൾ വന്ന ആളായിരുന്നു അദ്ദേഹം.
അതിന്റെ ഒരു തെളിവ് കാണിക്കൂ. അല്ലല്ല, വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞതിന്റെ ഒരു തെളിവ് പ്രിന്റു പറഞ്ഞു പോയാൽ പോരല്ലോ, ഒരു തെളിവ് കാണിക്കൂ പ്രിന്റു.
പ്രതിപക്ഷ അല്ല, ഞാൻ തെളിവ് അല്ല, ഉണ്ട് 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 ഞാൻ അല്ല തെളിവുണ്ട് തെളിവുണ്ട് ഞാൻ പങ്കെടുത്ത ഞാൻ പങ്കെടുത്ത ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ തെളിവുണ്ട്.
ഈ ഈ A D G P A D G P Hosabale കൂടിക്കാഴ്ച പോലെ ഒരു തെളിവ് അങ്ങ് കാണിക്കൂ.
ഞാൻ ശ്രീ എന്റെ കയ്യിൽ ഇപ്പോൾ തെളിവ്, ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പൂങ്കുന്നത്ത് വെച്ച് നടത്തുള്ള ഭാരതി വിചാര കേന്ദ്രത്തിന്റെ പരിപാടിയിൽ വി ഡി സതീശൻ പങ്കെടുത്തിട്ടുണ്ട്.
ശരി.
ആ പരിപാടിയിൽ ഞാൻ ഉണ്ടായിരുന്നു.
കണ്ടില്ലേ? ചില വെള്ളപൂശൽ കൊട്ടേഷൻ എടുത്തുകൊണ്ട് കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ചാനൽ ചർച്ചകൾക്കകത്തിരുന്നു കൊണ്ട് ഒരു വിഷയത്തെക്കുറിച്ചും പഠിക്കാതെ മോഡറേറ്റർ എന്ന പേരിലിരുന്നു കൊണ്ട് സ്വന്തം അറിവില്ലായ്മയെ മറ്റുള്ളവരുടെ തോളിൽ ചാരിക്കൊണ്ടോ മറ്റുള്ള വിഷയത്തിലേക്ക് ചാടിപ്പൊയ്ക്കൊണ്ടോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പോലും തയ്യാറാകാത്ത, ഈ നൂറ്റാണ്ടിൽ പോലും മാധ്യമപ്രവർത്തകയാകാൻ ഒരു യോഗ്യതയുമില്ലാത്ത ഒരു മര സതീശൻ അല്ലെങ്കിൽ ഒരു പെൺ സതീശൻ, അതാണ് ഈ പരുത്തിക്കുരു മാപ്ര. ആ മാപ്രയെ പറഞ്ഞു തിരുത്താൻ അരുൺകുമാർ ശ്രമിക്കുന്നുണ്ടെങ്കിലും എവിടെ കേൾക്കാൻ? ഒറ്റയടിക്ക് എത്ര വിഷയത്തിൽ ചാടിച്ചാടി പോയെന്ന് കേൾക്ക്. എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഉത്തരവില്ല, അടുത്ത വിഷയത്തിലേക്ക് ചാടുക. ഇങ്ങനെ ഇങ്ങനെ ചാടിക്കളിക്കലാണ് ഈ മരഞ്ചാടി മാപ്രയുടെ ജോലി. എന്നിട്ട് ഞാൻ എന്തോ വലിയ സംഭവമാണെന്നുള്ള നിലയ്ക്ക് ചില വളഞ്ഞ വഴിയിലൂടെയൊക്കെ പ്രധാന പദവിയിലെത്തി എന്നതിനപ്പുറം ഒരിക്കലും ഇവർ ഇനി പത്ത് തവണ ജീവിച്ചു മരിച്ചാലും ഒരിക്കലും ഒരു മാധ്യമപ്രവർത്തകയാകാൻ പോകുന്നില്ല. അതിനുള്ള ക്വാളിറ്റിയുമില്ല, അതിനുള്ള കഴിവുമില്ല. ഏതെങ്കിലുമൊക്കെ മൗദൂദി ദാവൂദിൻ്റെയൊക്കെ ബുദ്ധികൾ അതേപടി എടുത്ത് ഛർദ്ദിക്കാൻ വിധിക്കപ്പെട്ട, അല്ലെങ്കിൽ അത് കാണാനും കേൾക്കാനും വിധിക്കപ്പെട്ട ടെലിവിഷൻ പ്രേക്ഷകരാണെന്ന് മാത്രം അതിനെക്കുറിച്ച് പറയാനുള്ളൂ.